നമസ്കാരം. റഷ്യ ഉക്രൈന് നേരെ യുദ്ധം ആരംഭിക്കുമ്പോൾ ലോകം പ്രതീക്ഷിച്ചത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഉക്രൈനെ തൂത്തുവാരി യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ്. പക്ഷേ ഉക്രൈൻ എന്ന ചെറു രാജ്യം പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെ, പ്രത്യേകിച്ച് നാറ്റോ സഖ്യത്തിന്റെ പിന്തുണയോടെ, പരസ്യമായി യുദ്ധത്തിനിറങ്ങിയില്ലെങ്കിൽ കൂടി ആയുധവും ആളുമൊക്കെ കൊടുത്ത് നൽകിയ പിന്തുണയോടെ തുടരുകയാണ്. യുദ്ധം രണ്ടാം വർഷത്തിലേക്ക് തുടരുകയാണ്. അതിൻ്റെ ആവർത്തനമായി മാറുകയാണ് ഇപ്പോൾ നടക്കുന്ന ഹമാസ് ഇസ്രായേൽ യുദ്ധം. വ്യത്യാസം ഈ യുദ്ധത്തിൽ ആയിരക്കണക്കിന് സാധാരണക്കാർ കൊല്ലപ്പെടുന്നു എന്നത് മാത്രമാണ്. ഹമാസ് അതിക്രമിച്ച് കടന്ന് ഇസ്രായേലി പൗരന്മാരെ കൊന്നുതള്ളിയപ്പോൾ സ്വാഭാവികമായും പ്രതീക്ഷിച്ചിരുന്നു israel തിരിച്ചടിക്കുമെന്ന്. ഇസ്രായേലിന്റെ തിരിച്ചടിക്ക് മുമ്പിൽ ഒരു സംഘടനയായ ഹമാസിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നാണ് ലോകം കണക്കാക്കിയത്. പക്ഷേ യുദ്ധം മൂന്നാം മാസത്തിലേക്ക് കടന്നിട്ടും അതെന്ന് അവസാനിക്കുമെന്നോ ആര് ജയിക്കുമെന്നോ പറയാത്ത സാഹചര്യമാണ്. israel എന്ന ഒരു രാജ്യമാണ് യുദ്ധം നടത്തുന്നത്. മറുഭാഗത്ത് ഹമാസ് എന്ന് പറയുന്ന ഒരു ഭീകരവാദ സംഘടന, അല്ലെങ്കിൽ ആ ജനതയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വാതന്ത്ര്യ പ്രസ്ഥാനം, അവരാണ് യുദ്ധം ചെയ്യുന്നത്. വാസ്തവത്തിൽ ഇസ്രായേലിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിൽ ഫലസ്തീനിൽ പ്രവർത്തിക്കുന്ന ഹമാസ് ഭീകരവാദ സംഘടനകളുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടന തന്നെയാണ്. ഹിസ്ബുള്ളയും ഹൂത്തിയും ഒക്കെയാണ് അവരുടെ ചങ്ങാതിമാർ. അതുകൊണ്ട് തന്നെ ഹമാസ് ഒരു ഭീകര സംഘടനയാണെന്നും അതിനെ ഇല്ലാതാക്കാൻ എളുപ്പമാണെന്നും israel വിചാരിച്ചാൽ അതിന് സാധിക്കുമെന്നും ലോകം കരുതി. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ലക്ഷണവും കാണുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കൊല്ലപ്പെടുന്നത് മുഴുവൻ നിരപരാധികളാണ്. ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെടുന്നുണ്ട് എന്നത് സത്യമാണെങ്കിലും എത്രയായിരം നിരപരാധികളായ മനുഷ്യരുടെ ജീവൻ എടുത്തതിന്റെ ഒടുവിലാണ് ഹമാസിന്റെ ആരെങ്കിലുമൊക്കെ കൊല്ലപ്പെടുന്നത്. ഇതുവരെ 18,700 പേർ ഫലസ്തീനിൽ കൊല്ലപ്പെട്ടു. അതിൽ എത്ര പേർ തീവ്രവാദികളാണ്, എത്ര പേർ നിരപരാധികളാണ് എന്ന് വേർതിരിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. അതേസമയം ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള gaza ഭരണകൂടം പറയുന്നത് അവരെല്ലാം നിരപരാധികളാണ്, പകുതിയും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ്. അറിയില്ല വാസ്തവം എന്താണെന്ന്. പക്ഷേ 18,700 പേർ കൊല്ലപ്പെട്ടു എന്നതിനെ israel പോലും നിരസിക്കുന്നില്ല. അതായത് ഫലസ്തീൻ ജനതയിൽ വലിയൊരു വിഭാഗം കൊല്ലപ്പെട്ടിരിക്കുന്നു. 90% ജനതയും പലായനം ചെയ്യുകയാണ്. അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു രാജ്യം തന്നെ, ഒരു ജനത തന്നെ, ഒരു വംശം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഗതികെട്ട സാഹചര്യം. അപ്പോൾ ഉണ്ടാകുന്ന ഒരു ചോദ്യം, israel ബോധപൂർവം ചെയ്തതല്ലല്ലോ, റഷ്യ യുക്രൈനിൽ കടന്നു കയറിയതുപോലെ ചെയ്ത ഒരു ആക്രമണമല്ല. israel മര്യാദയ്ക്കിരുന്നപ്പോൾ അങ്ങോട്ട് കയറി ചോദിച്ചതാണ്, ശരിയാണ്. പക്ഷെ അതിനെ അവിടുത്തെ നിരപരാധികൾ എന്ത് ചെയ്തു എന്ന ചോദ്യം ബാക്കിയാണ്. യഥാർത്ഥ ഭീകരവാദികളെ പിടികിട്ടാതെ വന്നപ്പോൾ നിരപരാധികളെ കൊന്നു തുടങ്ങിയത് കൊണ്ട് ഫലസ്തീൻ ജനതയിൽ ഭൂരിഭാഗവും ഇപ്പോൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നു. ഹമാസിന്റെ പിന്തുണ 92% ഉയർന്നു എന്നാണ് കേൾക്കുന്നത്. അതിനേക്കാൾ ഭയാനകമാവുന്നത് israel സേനാംഗങ്ങളുടെ കൊല്ലപ്പെടലാണ്. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു 3 israel സേനാംഗങ്ങൾ. ഇതോടെ ഗാസയിൽ കയറി യുദ്ധം ആരംഭിച്ചതിന് ശേഷം 117 ഇസ്രായേലി സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. കുറഞ്ഞത് 50ഓ 60ഓ സേനാംഗങ്ങൾ ഇപ്പോഴും ഹമാസിന്റെ കസ്റ്റഡിയിലുണ്ട്.
അതായത് ഇസ്രായേൽ സേനയ്ക്ക് കുറഞ്ഞത് 200 പേരുടെയെങ്കിലും നഷ്ടമുണ്ടായിരിക്കുന്നു എന്ന് വ്യക്തമായിരിക്കുന്നു. അനേകം പേർ ഒക്ടോബർ 7-ന് കൊല്ലപ്പെട്ടിരുന്നു. ആ മരണം നിയന്ത്രിക്കാനോ കുറയ്ക്കാനോ കഴിയുന്നില്ല. ഹമാസിന്റെ കയ്യിലിരിക്കുന്ന തടവുകാരെ രക്ഷിക്കാനും കഴിയുന്നില്ല. വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ എതിർപ്പ് ഇസ്രായേലിന് എതിരായിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിനെ അനുകൂലിച്ചിരുന്ന രാജ്യങ്ങളൊക്കെ പതിയെ പതിയെ പിന്മാറുന്ന കാഴ്ച. UN രക്ഷാസമിതിയിലും UN general അസംബ്ലിയിലുമൊക്കെ വോട്ടെടുപ്പിന് വന്നപ്പോൾ ഇസ്രായേലിനെ പിന്തുണച്ച രാജ്യങ്ങൾ ഇപ്പോൾ പിന്തുണ പിൻവലിച്ചു പോവുകയാണ്. ഇന്ത്യ അടക്കം. ഇന്ത്യയുടെ പിന്തുണ നഷ്ടപ്പെട്ടു. കഴിഞ്ഞ തവണ UN general അസംബ്ലിയിൽ വെടിനിർത്തലിന് അനുകൂലമായി വോട്ട് ചെയ്ത രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. ഇസ്രായേലിലെ സാധാരണക്കാർക്ക് പോലും ഈ യുദ്ധം ഒരു ഭയമുണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു. അവർ പരസ്പരം പറയുന്നു, ഇസ്രായേൽ പട്ടാളക്കാരെ ഇങ്ങനെ കുരുതി കൊടുക്കാൻ വേണ്ടി എന്തിന് യുദ്ധം ചെയ്യുന്നുവെന്ന്. ഇസ്രായേലിന്റെ വലിയ ആത്മവിശ്വാസമായിരുന്നു അവർ ശക്തരാണ്, അവരൊന്നും ചെയ്യില്ല എന്നത്. പക്ഷേ ഒരു ഭീകരവാദ സംഘടനയെ തീർക്കുന്നതിന് വേണ്ടി അങ്ങോട്ട് കടന്നു കയറി എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടും എങ്ങനെയാണ് ഇസ്രായേൽ പട്ടാളക്കാർ ഇങ്ങനെ കൊല്ലപ്പെടുന്നത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അതിനിടയിൽ മറ്റൊരു തിരിച്ചടി കൂടി പുറത്തു വന്നിരിക്കുന്നു. ഹമാസ് ഭീകരവാദികൾ തടവിലാക്കിയിരിക്കുന്ന 3 ഇസ്രായേലികൾ ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് വാർത്ത. ഷിജയ്യ എന്ന് പറയുന്ന അഭയാർത്ഥി ക്യാമ്പിൽ ഖാൻ യൂനിസിൽ ശക്തമായ ആക്രമണവുമായി ഇസ്രായേൽ മുമ്പോട്ട് പോവുകയാണ്. അവിടെ തടവിൽ പാർപ്പിച്ചിരുന്ന 3 പേർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തടവുകാരെ പോലും ഇസ്രായേൽ കൊന്നൊടുക്കുന്നു എന്ന വാദവുമായി ഹമാസ് രംഗത്ത് വന്നപ്പോൾ പുച്ഛിച്ചു തള്ളുകയായിരുന്നു ഇസ്രായേൽ സേന. എന്നാൽ ഈ 3 പേർ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണെന്ന് ഒടുവിൽ ഇസ്രായേൽ സേനയ്ക്ക് സ്ഥിരീകരിക്കേണ്ടി വന്നു. ഖേദം ഹെയിം എന്ന 28-കാരനും സമർ ഫവാദ് എന്ന 22-കാരിയും ലോം ഷരീംസ് എന്ന 26-കാരനുമാണ് കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അങ്ങനെ 3 തടവുകാർ കൂടി കൊല്ലപ്പെട്ടു എന്ന വാർത്ത വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. തടവുകാരുടെ ബന്ധുക്കൾ വലിയ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. തടവുകാരെ മോചിപ്പിക്കാൻ വേണ്ടത് ചെയ്യുന്നില്ല. 135 തടവുകാരിൽ പലരും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നേരത്തെ 3 പേരുടെ മൃതദേഹം കണ്ടെത്തി എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. അങ്ങനെ ഇസ്രായേലി തടവുകാരെ കൊലയ്ക്ക് കൊടുക്കരുത്, അവരെ മോചിപ്പിക്കാൻ വേണ്ടത് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തടവുകാരുടെ ബന്ധുക്കൾ തെരുവിലിറങ്ങുന്നുണ്ട്. ഉറ്റ ചങ്ങാതിമാരായ അമേരിക്ക എത്രയും വേഗം ഈ യുദ്ധം അവസാനിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യണം, സാധാരണക്കാരെ കൊല്ലരുത്, ലോകമെതിരാവുന്നു എന്ന മുന്നറിയിപ്പ് കൊടുക്കുന്നു. പക്ഷേ ഇസ്രായേൽ പറയുന്നത് യുദ്ധം ഉടനെയെങ്ങും അവസാനിപ്പിക്കില്ല എന്നാണ്. എന്ന് യുദ്ധം തീരും എന്നതിനെക്കുറിച്ച് ഉത്തരം പറയാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. യുദ്ധം അനിശ്ചിതമായി നീളും എന്നാണ് പ്രതിരോധ മന്ത്രി യൗ ഗാലൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സുള്ളിവൻ ഇസ്രായേലിലെത്തി യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്തി. അവരൊരു ടൈം ടേബിൾ വേണമെന്നാണ് അമേരിക്കയുടെ ആവശ്യം. ഇങ്ങനെ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല, എക്കാലവും പിന്തുണയ്ക്കാൻ കഴിയില്ല. അപ്പോൾ പ്രതിരോധ മന്ത്രി പറഞ്ഞത് ടൈം ടേബിൾ സാധ്യമല്ല, വലിയ തോതിൽ അവർ വളർന്നു പന്തലിച്ചിരിക്കുന്നു, തുരങ്കങ്ങളിലേക്ക് കയറി എങ്ങനെ ആക്രമിക്കുമെന്നതിനെക്കുറിച്ച് നിശ്ചയമൊന്നുമില്ല, വെള്ളം അടിച്ചാലൊന്നും ഹമാസ് തീവ്രവാദികളെ കൊന്നൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഹമാസിന്റെ വേരറക്കുക എന്നത് ഇസ്രായേലിന്റെ തീരുമാനമാണ്, ലക്ഷ്യമാണ്. അതിലേക്കുള്ള യാത്രയിലാണ്. അതിന് സമയം വേണം. അനിശ്ചിതമായി നീണ്ടുപോകും എന്ന് അവസാനിപ്പിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇത് തന്നെയാവും ഇസ്രായേൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നവും. എന്നത്തേക്ക് യുദ്ധം അവസാനിക്കുമെന്നതിനെക്കുറിച്ചൊരു നിശ്ചയവുമില്ല. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം തുടരുന്നത് പോലെ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം തുടർന്നാൽ കൊല്ലപ്പെടുന്നത് നിരപരാധികളാണ് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. സേനാംഗങ്ങളല്ല. റഷ്യയുടെയും യുക്രൈനിന്റെയും സേനാംഗങ്ങളാണ് ഏറ്റുമുട്ടുന്നത്. ബോംബാക്രമണം നടത്തുന്നതും അത്തരത്തിലാണ്. എന്നാൽ ഇവിടെ ഗാസയാണ് തച്ചുടച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ താമസിക്കുന്ന സാധാരണക്കാരെയാണ് ഇസ്രായേൽ വധിക്കുന്നത്. അതുകൊണ്ട് ഒരു ടൈം ടേബിൾ വേണമെന്നാണ് അമേരിക്കയുടെ ആഗ്രഹം. പക്ഷെ സാധ്യമല്ല എന്ന് ഇസ്രായേൽ പറയുന്നു. യുദ്ധം എന്ന് അവസാനിപ്പിക്കുമെന്ന് ഇസ്രായേലിന് പുറം തുറന്നു പറയാൻ കഴിയുന്നില്ല. അതായത് യുദ്ധത്തെക്കുറിച്ചുള്ള ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയെന്ന് തന്നെയാണ് വ്യക്തം. യുദ്ധം നീണ്ടുപോവുകയാണ്, എന്നത്തേക്ക് തീരുമെന്ന് അറിയില്ല. ഇസ്രായേൽ കൊന്നു തള്ളുന്നത് നിരപരാധികളെയാണ്. അതുകൊണ്ട് തന്നെ ലോകം ഇസ്രായേലിനെതിരാവുന്നു എന്നത് ആശങ്കാജനകമാണ്. ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധാവകാശത്തെ സംരക്ഷിച്ചവർ പോലും പറയുന്നു നിരപരാധികളെ ഇങ്ങനെ കൊന്നൊടുക്കരുതെന്ന്. ഇന്നലെ അൽ ജസീറയുടെ ഒരു മാധ്യമ പ്രവർത്തകൻ കൂടി കൊല്ലപ്പെട്ടു. ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം 57 മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഭൂരിപക്ഷം പേരും ഫലസ്തീനികളാണ്. ലബനീസ്, ഇസ്രയേലി മാധ്യമ പ്രവർത്തകരും കൊല്ലപ്പെട്ടവരിലുണ്ട്. അതേസമയം ഹൂത്തികൾ അവരുടെ ആക്രമണം തുടരുന്നുണ്ട്. ചെങ്കടലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ 3 കപ്പലുകൾക്ക് കേടുപാടുകൾ പറ്റി. ലൈബീരിയൻ പതാക ഉയർന്ന 3 കപ്പലുകളിൽ ഒന്നിന് തീ പോലും പിടിച്ചു. അമേരിക്ക ഇടപെട്ടു, ഡ്രോണുകളെ നിർവീര്യമാക്കി. അപകടമൊന്നും പറ്റിയില്ല. പക്ഷേ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ചെങ്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതം നിലച്ചാൽ ലോകം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീളും. ആ വഴി ആര് കപ്പൽ കൊണ്ടുപോയാലും ആക്രമിക്കുമെന്നാണ് ഹൂത്തികളുടെ ഭീഷണി. അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും യുദ്ധം തുടരുകയാണ്. എന്ന് തീരുമെന്ന കാര്യത്തിൽ ഒരു നിശ്ചയവുമില്ല. തടവുകാർ കൊല്ലപ്പെടുന്നു. ഒരു ഭാഗത്ത് ഹമാസ് തീവ്രവാദികൾ തന്നെ കൊല്ലുന്നു, മറുഭാഗത്ത് ഇസ്രായേൽ ബോംബിങ്ങിൽ കൊല്ലപ്പെടുന്നു. വല്ലാത്ത ആശയക്കുഴപ്പവുമായി യുദ്ധം മുമ്പോട്ട് പോവുകയാണ്.